എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസം 5-ാം തീയതി ഭാരതം മുഴുവനും അധ്യാപക ദിനമായി ആചരിക്കാറുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും എവിടെയെല്ലാം ഇന്ത്യൻ സ്കൂളുകളുണ്ടോ അവിടെയെല്ലാം ഈ ഒരു ദിവസം വളരെ പ്രത്യേകതയോടുകൂടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടാറുണ്ട്. അന്നത്തെ ഒരു ദിവസം അധ്യാപകരെ സ്നേഹത്തോട് ഓർക്കുന്ന കുട്ടികളും മാതാപിതാക്കളും ഒക്കെ സർവ്വസാധാരണമാണ്. ഞാനിവിടെ ചിന്തിച്ചത്, നമ്മെ പഠിപ്പിച്ച അധ്യാപകരെ സ്നേഹത്തോടെ ഓർക്കുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അവർക്ക് നല്ല നാക്കുണ്ടായിരുന്നു, അവർക്ക് നല്ല വാക്കുകളുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ നല്ല അധ്യാപകർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലോവർ പ്രൈമറി മുതലുള്ള എല്ലാ അധ്യാപകരെയും മിക്കവാറും എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അവരുടെ മുഖങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അവരുടെ ശിക്ഷാരീതികൾ, പഠന സമ്പ്രദായങ്ങൾ ഒക്കെ ഇന്നത്തെ കാലത്ത് നിന്നും വളരെ വ്യത്യസ്തമായിരുന്നുവെങ്കിലും അത് ഹൃദയത്തെ വളരെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു. അതിൻ്റെ മൂല്യങ്ങൾ, അവർ പഠിപ്പിച്ച ആ പാഠങ്ങളൊക്കെ ജീവിതത്തിൻ്റെ പ്രധാന വീതികളിലേക്ക് നമ്മൾ നടന്നു ചെന്നപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സഹായിച്ചു. ഇപ്പോൾ എൻ്റെ അധ്യാപകരൊക്കെ വാർദ്ധക്യത്തിൻ്റെ പടവുകളിലായി അനേകർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ നമ്മുടെ അധ്യാപകരെയൊക്കെ ഒന്ന് ഓർക്കുകയും ഒന്ന് പോയി കാണുകയും അവരിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നതൊക്കെ വലിയ സന്തോഷകരമായ കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അധ്യാപക ദിനം, ടീച്ചേഴ്സ് ഡേ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഡേ സെലിബ്രേഷനാണ്. അന്നത്തെ ദിവസം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അധ്യാപകരെ നന്നായിട്ട് അങ്ങ് സ്നേഹിക്കും. അവർക്ക് കാർഡ് കൊടുക്കും, ഗിഫ്റ്റ് കൊടുക്കും, അതെല്ലാം ചെയ്യും. പിറ്റേ ദിവസം മുതൽ അധ്യാപകർ പറയുന്നതനുസരിക്കത്തില്ല, അവരുടെ നേരെ മറുതലിക്കും, ഇതൊക്കെ സംഭവിക്കും. എനിവേ, ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു രസകരമായ രീതിയായിട്ടത് മാറിയിരിക്കുകയാണ്. എന്നാൽ അധ്യാപകർ, ഇന്നത്തെ കാലത്തെ അധ്യാപകരും പണ്ടത്തെ അധ്യാപകരും തമ്മിൽ വളരെ അന്തരമുണ്ട്. അന്നത്തെ കാലത്തെ അധ്യാപകരുടെ കയ്യിൽ മൊബൈൽ ഇല്ലായിരുന്നു, സ്മാർട്ട് ബോർഡ് ഇല്ലായിരുന്നു, ഐപാഡും ലാപ്ടോപ്സും ഒന്നുമില്ലായിരുന്നു. ടെക്നിക്കലായിട്ടുള്ള ഒരു സംവിധാനവും അവരുടെ കൈകളിലില്ലായിരുന്നു. എന്നാൽ അവരുടെ ലെസൺ പ്ലാൻ, അവരുടെ നോട്ട്സ്, അവർ പഠിപ്പിച്ച രീതി, അതെല്ലാം വളരെ വളരെ ശക്തമായിരുന്നു. ഒരു വിഷയം വളരെ ആധികാരികമായി പഠിച്ചതിന് ശേഷമേ അവർ പഠിപ്പിക്കുകയുള്ളായിരുന്നു.
എന്നെ പഠിപ്പിച്ചൊരു ഹിന്ദി അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം ഗാന്ധിയനായിരുന്നു. അദ്ദേഹത്തിന് പുസ്തകങ്ങൾ ആവശ്യമില്ലായിരുന്നു. അത്ര അത്ര കൃത്യമായി ആ പാഠങ്ങൾ പഠിപ്പിക്കുവാൻ അദ്ദേഹത്തിന് മനഃപ്പാഠമായിരുന്നു എല്ലാ ലെസൺസും. അത്ര ആഴത്തിൽ അദ്ദേഹം അത് പഠിച്ചിരുന്നു. ഇന്ന് ടെക്നോളജിയുടെ സഹായമില്ലാതെ നമ്മുടെ പല അധ്യാപകർക്കും നന്നായിട്ട് പഠിപ്പിക്കുവാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്യാപകർ നമ്മുടെ ജീവിതത്തിൽ പകർന്നു തന്ന വെളിച്ചം, അവർ നമ്മളെ പഠിപ്പിച്ച അച്ചടക്കത്തിൻ്റെ, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമാകട്ടെ. നമ്മുടെ മക്കൾ അത് കണ്ട് പഠിക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരു ദിവസം മാത്രം ആഘോഷിക്കുക എന്നുള്ളതല്ല അധ്യാപക ദിനം. നിങ്ങളെ സ്വാധീനിക്കുന്ന അധ്യാപകരെ ജീവിതകാലം മുഴുവൻ നന്ദിയോടെ നിങ്ങൾ ഓർക്കണം. നിങ്ങളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ മറന്നു പോകാതെ ബഹുമാനത്തോടെ അവരെ അനുസരിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും, സംശയമില്ല. ഈ ദിവസം സ്നേഹപൂർവ്വം എല്ലാ അധ്യാപകർക്കും എൻ്റെ മനസ്സിൽ നിന്നുള്ള ഹൃദയപൂർവമായ സ്നേഹത്തെ ഞാൻ സമർപ്പിക്കുകയാണ്. God bless you.